ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അല്ലാതിരുന്നത് ബലിയേടായ പോലെ ആയിപ്പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഈ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ ജിനുചേട്ടൻ്റെയും തനുജ ചേച്ചിയുടെയും വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഇതിലൊന്നും ഇടപെടാത്ത ഒരാളാണ് ഞാൻ, ഇതിലൊന്നും ബന്ധപ്പെടാത്ത ഒരാളുമാണ് ഞാൻ. പണ്ട് ഞാൻ തനുജ ചേച്ചിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്, ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്. ചേട്ടൻ ഇതിനായിട്ട് തനുജ ചേച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല വീഡിയോസിലും ഇട്ട കമൻസൊക്കെ ഞാൻ ഈ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും ഒന്ന് വായിച്ച് നോക്കാം. ഈ ദിവസം ഒരു പ്രശ്നമുണ്ടായി. കാരണം ഞാൻ എൻ്റെ ഫോളോവേഴ്സ് ആണെങ്കിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഫോളോവേഴ്സ് ഒരു ചിരി ചിരി ബമ്പർ ചിരിയുള്ള എല്ലാവരും തന്നെ.
ഹായ്, നമ്മൾ സുധിമോളുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സുധിമോൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിമോൾക്ക് കമൻ്റ് ഇടുന്ന കുറച്ച് ടോക്സിക്കായ കുറച്ച് ആളുകൾ, ഫാന് ഒരാളോടുള്ള പ്രത്യേക ഇഷ്ടത്തിൻ്റെ പേരിൽ ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടാത്ത രീതിയിലുള്ള കമൻ്റ് ഇടുകയും അതേപോലെ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു ഭീഷണിപ്പെടുത്തുകയും വേണ്ടാത്ത രീതിയിലൊക്കെ സംസാരിക്കുന്ന കുറച്ച് ടോക്സിക്കായ ആളുകൾ. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ ലൈവിൽ കുറച്ച് കുത്തിയിരുന്നിട്ട് നമ്മളുടെ വീട്ടിലെ ഫാമിലി പ്രോബ്ലം വിളിച്ച് പറയുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ടോക്സിക്കായ, എല്ലാവരും ഇല്ല, കുറച്ച് ടോക്സിക്കായ ആളുകൾ, അവർ ചിലപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമൻറ്റ് ഇടാറുണ്ട്, ഒന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ നമ്മളൊക്കെ ചെറിയ യൂട്യൂബേഴ്സാണ്. പക്ഷെ സുധിമോള് എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ്. എല്ലാവരും ഒറ്റയ്ക്ക് വഴി വെട്ടി തന്നെയാണ് നമുക്ക് യൂട്യൂബിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷെ സുധിമോളുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമഘട്ടങ്ങളൊക്കെ തരണം ചെയ്തിട്ട് ഇപ്പോൾ ഒന്ന് സ്മൂത്തായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിൽ പറയുന്ന ഒരു കാര്യം, നമ്മുടെ jinu gobi അതേപോലെ തന്നെ തനുജ, ഇവരെ ഒരു ഇഷ്യൂ കാരണം അവർ അനുഭവിക്കേണ്ടി വന്ന കുറച്ച് മാനസികമായ ബുദ്ധിമുട്ടുകളാണ് അവർ ആ വീഡിയോയിൽ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് ഒട്ടും ആലോചിക്കാതെ തന്നെ പറയും. കാരണം സുധിമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വളരെ പ്രത്യേകത സംസാര രീതിയുള്ളൊരു വ്യക്തിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. ഒരു ചിരി ബമ്പർ ചിരിയിലൂടെയാണ് നമ്മൾ സുധിമോളെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ സുധിമോള് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു ടൈം നമ്മളെല്ലാവരും അവരുടെ വീഡിയോ കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ തനുജനെയും ഞാൻ അവരുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ പക്ഷെ കാണാറില്ല. ലൈവിലൊക്കെ വന്നിരുന്നിട്ട് തനുജയ്ക്ക് തോന്നുന്ന പോലെ ഇരുന്നിട്ട് തനുജയും കുറേ ആളുകളുണ്ടാവും, അവർ ഇടുന്ന കമൻറ്റുകൾ, കാരണം അവൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ മാത്രം വായിച്ചിട്ട് ബാക്കി ആരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യങ്ങൾ പോലും ചെവി കൊള്ളാത്ത രീതിയിലുള്ള ഒരു ലൈവ് പ്രോഗ്രാമാണ്. അതിലാരെങ്കിലും എന്തെങ്കിലും കമൻ്റ് ഇട്ടാൽ തന്നെ എല്ലാവരും കൂടെ കൂടി നിന്നിട്ട് ആ കമൻ്റ് ഇട്ട ആളെ കൂട്ടമായി നിന്ന് ആക്രമിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ലൈവിങ് പ്രോഗ്രാമിലേക്ക് പോവാതിരിക്കാനാണ് നല്ലത്. പിന്നെ കേട്ട കാര്യങ്ങൾ തന്നെ പിന്നെ പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലൈവാണ് അവരുടേത്. അപ്പോൾ ഈ സുധിമോളുടെ ഒരു ഇഷ്യൂ ഫസ്റ്റ് നമ്മളുടെ അതുൽ ബ്രോയാണ് വീഡിയോ ആയിട്ട് വന്നേക്കണത്. തന്നെ ഫസ്റ്റ് ടൈമിൽ തനുജനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് അതുൽ. അപ്പോൾ അതുൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുൽ പറഞ്ഞത് തനുജയുടെ മകളെ പറ്റിയിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല ഒരിക്കലും പറഞ്ഞത്. എല്ലാവർക്കും തനുജയെ ഇഷ്ടപ്പെടാനുള്ള കാരണം, അല്ലെങ്കിൽ തനുജയുടെ വീഡിയോസ് ഇഷ്ടപ്പെടാനുള്ള കാരണം ആ മകളുടെ ഒരു മനോനില അല്ലെങ്കിൽ മനോവിഷമത്തിൻ്റെ പേരിലാണ്. ആ കുട്ടിയുടെ ഒരു അച്ഛനില്ലാത്തൊരു മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് വിളിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ പിന്നെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മ അവരിൽപ്പെട്ട ഒരാളായി പോകും. അതുകൊണ്ട് തന്നെ അപ്പം ഞാനും അവരുടെ വീഡിയോ കണ്ടത് ആ കുട്ടി, ആ കൊച്ചുകുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ കുട്ടികളുടെ ഡാൻസും പാട്ടും എല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാനും. പക്ഷെ നമ്മ പിന്നെ പിന്നെ കണ്ട് കണ്ട് ഇരുന്നിട്ട് നമ്മളൊരാൾ ഒരു വ്യക്തി ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മ അവരുടെ പിന്നാലെ പോയിട്ട് ശരിയാണ് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയായ കാര്യമാണ്. ഈ അവരുടെ ഹസ്ബൻഡ് എന്ന വ്യക്തി അവർക്ക് കൊടുക്കാനുള്ള സ്വർണവും പൈസയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഡൈവോഴ്സിന് സമ്മതിക്കും എന്ന് ചിലപ്പൊക്കെ പറയാറുണ്ട്. പിന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഞാൻ അവർക്ക് ജീവിതകാലം മുഴുവനും ഡൈവോഴ്സിന് സമ്മതിക്കില്ല എന്നും പറയാറുണ്ട്. അപ്പം ഏതാണ് രണ്ട് രീതിയിലും പറയുന്നുണ്ട് തനുജ. നമുക്ക് അവരുടെ ജീവിതം എന്താണെന്നോ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾക്ക് അറിയുന്നത്. തനുജ പറയുന്ന കാര്യവും അല്ലെങ്കിൽ ജിനു പറയുന്ന കാര്യം, ജിനുവിനെ സ്നേഹിക്കുന്നവർ ജിനു പറയുന്ന കാര്യവും തനുജനെ സ്നേഹിക്കുന്നവർ തനുജ പറയുന്ന കാര്യവും, അല്ലാതെ അവരുടെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ ഇതുവരെ നമ്മൾക്ക് ആർക്കും അറിയില്ല. ആരുടെ പേരിലാണ് തെറ്റ്, ആരുടെ പേരിലാണ് ശരിയെന്ന്. പക്ഷെ ഒന്നറിയാം, അനാഥയായി പോയത് ആ ഒരു കൊച്ചു കുഞ്ഞാണ്. അപ്പോൾ ആ കൊച്ചു കുഞ്ഞിനോടുള്ള സ്നേഹമാണ് എല്ലാവർക്കും അവരുടെ വീഡിയോ കാണാൻ പ്രേരിപ്പിക്കുന്നത്. അത് മുതലാക്കിക്കൊണ്ട് അവർ ഒരുപാട് ഇങ്ങനെ വീഡിയോസ് ഇടാറുണ്ട്. മുതലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിതമാർഗം. അപ്പോൾ ഈ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ആ ഫസ്റ്റുള്ളൊരു വീഡിയോ കാണുമ്പോൾ തന്നെ അതിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും അതിലൊരു ടോക്സിക്കായ ഒരു വ്യക്തികളുണ്ടായില്ല. കാരണം ആ അമ്മയെയും മോളെയും സ്നേഹിക്കുന്ന, ഒരുപാട് സ്നേഹിക്കുന്ന കുറേ ആളുകളായിരുന്നു, ഒരു കൂട്ടായ്മയായിരുന്നു, ഒരുപാട് സ്ത്രീകളായിരുന്നു. അതിൽ ഉൾപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും. അപ്പോൾ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങ്. അവിടെയാണ് ആ ഒരു തനൂജ ദേവൂസ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ തുടക്കം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ കൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കുക, ഞങ്ങൾ വീഡിയോ കാണാം, നിങ്ങൾക്ക് ഈ അവരുടെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ആ മോളെ വെച്ചിട്ട് ഉയർന്നു വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഫസ്റ്റ് ടൈമിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. പിന്നെ ഇവർക്ക് ഒരുപാട് കൂട്ടുകാർ, ഇവരുടെ തെറ്റാണോ അല്ലെങ്കിൽ വന്ന് കൂടെ കൂടുന്ന ആളുകളുടെ തെറ്റാണോന്നൊന്നും അറിയില്ല, അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടുണ്ടായി. ഇപ്പം ഈ ഒരു ടൈമിൽ അവരെത്തിയിട്ടുണ്ട്. പക്ഷേ കുറേയൊക്കെ രീതിയിൽ എനിക്ക് തന്നെ അവരിൽ നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ആരെങ്കിലും ഒരു ഞാനവരെ ഫസ്റ്റൊക്കെ പോയിട്ട് കമൻറ്റ് ഇടാറുണ്ട് ഇവരുടെ വീഡിയോ ഒക്കെ താഴെ പോയിട്ട്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് തോന്നി പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ട് നമുക്കിപ്പോൾ എപ്പോഴും അതല്ലേ വ്യത്യസ്തമായ രീതിയിലുള്ള എന്തെങ്കിലും കണ്ടെങ്കിലല്ലേ നമ്മൾ പിന്നെയും പിന്നെ അവരുടെ വീഡിയോ എടുത്ത് കാണുള്ളൂ. ഇവരുടെ കുടുംബ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല, നമുക്കത് പരിഹരിക്കാനും സാധിക്കില്ല. ഇവരല്ലാതെ ഇവർക്ക് ഈ കുടുംബ ഈ രണ്ടുപേരും കൂടിയിരുന്ന് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഇവർ ഒന്നില്ലെങ്കിൽ ഡൈവോഴ്സ് ആവണം, അല്ലെങ്കിൽ ജിനു ഈ രണ്ടാമത് തനുജനെ ഏറ്റെടുക്കണം, എന്നാലേ ഇവരുടെ ഈ കുടുംബ പ്രശ്നം പൂർത്തിയാവുള്ളൂ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അയാൾ അംഗീകരിക്കണം. ഇത് രണ്ടും നടക്കൂല എന്ന് തോന്നുന്നു. കാരണം ആ കുഞ്ഞിന് പറയാവുന്നിടത്തോളം കാര്യങ്ങൾ ഈ jinu gobi എന്ന് പറഞ്ഞ വ്യക്തി ആ കുഞ്ഞിനെ പറഞ്ഞിട്ടുണ്ട്. ഇനി അച്ഛനില്ലാതെ ജീവിക്കുന്നതാണ് ഏറ്റവും ആ കുട്ടിക്ക് നല്ലത്. കാരണം ഇപ്പം ആ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, ആ കുട്ടിക്ക് അതിനുള്ള ബുദ്ധിയും എത്തിയിട്ടില്ല. പക്ഷെ ഒരു കാലത്ത് ഒരു ടൈമിൽ ആ കുട്ടിക്ക് തന്നെ തോന്നും, എന്നെ ഇത്രയേറെ തള്ളിപ്പറഞ്ഞ് ഈ അച്ഛൻ്റെ മകളായിട്ടിരിക്കുന്നതിന് നല്ലത് അച്ഛനില്ലാത്ത മകളായിട്ട് തന്നെ അറിയപ്പെടുന്നതാണ്, ഒരു അഡ്രസ്സ് ഇല്ലാതെ. ആ കുട്ടിയുടെ പേരിന് അനുഗ്രഹ ജിനു എന്ന് പറയണത് ആ അനുഗ്രഹ എന്ന് മാത്രം, അല്ലെങ്കിൽ അനുഗ്രഹ തനുജ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ വളർത്തിയ മകൾ എന്ന രീതിയിൽ അറിയപ്പെടാനാണ് ആ കുട്ടി ഇഷ്ടപ്പെടുക. ഇപ്പം പലവരുടെയും കാരണം മറ്റേ ആ ഒരു ജിനുവായിട്ടുള്ള ഒരു ഭാര്യ എന്ന നിലയിൽ ജീവിക്കുന്ന ആ സ്ത്രീയുടെ കാട്ടായങ്ങളൊക്കെ കാണുമ്പോൾ ഇവർക്ക് തോന്നുന്നുണ്ടാവും, അവർക്കും ദേഷ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പക്ഷേ ബുദ്ധിമതിയായ ഒരാൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ ചിന്തിക്കേണ്ടത് അവരെന്തെങ്കിലും കാണിച്ചിട്ട് നടക്കട്ടെ, ഇവരെ ഇത്രയേറെ കുത്തി പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയേറെ കേസുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ഇയാൾ നന്നായിട്ടില്ല. അപ്പം ഇയാൾ അയാളുടെ വഴിക്ക് വിട്ടാൽ പോരെ. ഇനിയും ഇങ്ങനെ ഒരേ പ്രശ്നങ്ങൾ എടുത്ത് എടുത്ത് എടുത്തിട്ട് ഈ സ്നേഹിക്കുന്ന ആളുകളുടെ മുന്നിൽ ഈ തനുജ എന്ന വ്യക്തിയുടെ വില ഇങ്ങനെ കളഞ്ഞു പോയാണ്. ഇപ്പം ഞാൻ പറയാം, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തനുജനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തനുജനെ പറ്റിയിട്ട് എനിക്ക് ഇഷ്ടമില്ല. നമ്മളിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എന്താണ്, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയാനുള്ളൊരു വേദി. അപ്പോൾ ആ ഒരു രീതിയിൽ എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ വന്നിട്ട് നമ്മൾക്ക് അവർ ഞാൻ പറയുന്ന കാര്യത്തിനോട് സപ്പോർട്ടുള്ള രീതിയിൽ നമുക്ക് കമൻറ്റ് ഇടും. അല്ലാത്ത പക്ഷം തനുജനോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പക്ഷം അവർ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു കമൻറ്റ് ഇടും. നെവർ മൈൻഡ്, നമ്മ അതൊന്നും ചിന്തിക്കാറില്ല. നമ്മത് കമൻറ്റ് വരുന്നതിനെ നമ്മൾ സന്തോഷപൂർവ്വം അത് നോക്കി കാണാറുള്ളൂ. പക്ഷേ ആ ഒരു വീഡിയോൻ്റെ താഴെ വന്നിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളായിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷേ ആ ഒരു എൻ്റെ ഇപ്പോഴത്തെ ഒരു നല്ല എൻ്റെ ഒരു ബെസ്റ്റ് എന്ന് പറയാം, ആ ഇത്താനെ പറ്റിയിട്ട്, ഷെഫീന ബീവി എന്ന ഇത്താനെ പറ്റിയിട്ടൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തനുജ എപ്പോഴും എടുത്തെടുത്ത് പറയുന്ന ഒരു വ്യക്തിയാണ് ഷെഫീന ബീവി. ഷെഫീന ബീവിനെ ഇപ്പം നമുക്ക് ഒരുപാട് അറിയാം. ഈ jinu gobi അല്ലെങ്കിൽ വീണ എന്ന വ്യക്തിയായിട്ട് ഈ ഷെഫീന ബീവിക്ക് ഒരു ബന്ധവും ഇല്ല. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം വിച്ഛേദിച്ച ഒരു വ്യക്തിയാണ്. ഈ അവരവരുടെ പാട്ടായി എന്ന രീതിയിൽ അങ്ങോട്ട് ഇവർ ഇവരുടെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ തനുജ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഈ ഷെഫീന ബീവിനെ ഇരുന്ന് കുറ്റം പറയണ കേൾക്കാം. അപ്പം നമുക്കറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇവരിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഈ വ്യക്തി, ഈ തനുജ എന്ന വ്യക്തി വന്നിട്ട് വീഡിയോ ഇട്ട് മെസ്സേജ് ഇട്ടത് എന്താണ്, എന്നെക്കൊണ്ട് ഷെഫീന ബീവി ചെയ്യിച്ചതാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ താഴെ ഞാൻ പറഞ്ഞില്ലേ, തനുജയുടെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളോട്, ഇങ്ങനത്തെ വ്യക്തിപരമായ വീഡിയോസ് ഇടുന്നതിൽ താല്പര്യമില്ലാത്ത കുറേ ആളുകൾ വന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇട്ട് അത് തനുജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. തനുജ വന്നിട്ട് എൻ്റെ ഇതിൻ്റെ താഴെയും ഷെഫീന ബീവിയാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടുകൊണ്ട് പോയി. അപ്പം എനിക്ക് മനസ്സിലായി, കാരണം ഒന്നും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും അത് മറ്റുള്ളവർ ചെയ്യിപ്പിച്ചാണെന്നുള്ളൊരു ചിന്തയാണ്. ആളുകൾക്ക് എന്ത് കമൻറ്റ് ഇടണം, എല്ലാവരും സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു കമൻറ്റ് ഇടണമെന്ന് തനൂജ പ്രതീക്ഷിക്കുന്നതുണ്ടെങ്കിൽ അത് തെറ്റി. പിന്നെ തനൂജനെ സ്നേഹിക്കുന്നവർ മറ്റുള്ള ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെ പല രീതിയിൽ ഇഷ്ടപ്പെടുന്നവർ, ഇപ്പോൾ jinu gobi എന്ന വ്യക്തി, ഇപ്പോൾ സുധിമോളുടെ വിഷയമാണ് പറഞ്ഞത്. സുധിമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമഡി ആർട്ടിസ്റ്റാണ്. ജിനു ഗോപിയും കോമഡി ആർട്ടിസ്റ്റാണ്. ജിനു ഗോപിയുടെ എന്തൊക്കെ പറഞ്ഞാലും ജിനു ഗോപിയുടെ കോമഡി സ്കിറ്റുകൾ നമ്മൾ കണ്ടിരുന്നാൽ ചിരിച്ചു പോകും. അപ്പോൾ ഈ തനുജ എന്ന ആളോടുള്ള ഒരു വ്യക്തിപരമായ ഇഷ്ടം കൊണ്ട് ഈ ജിനു ഗോപിനെ ഇഷ്ടപ്പെടാതിരിക്കണം എന്നില്ല. എല്ലാവർക്കും ജിനു ഗോപിയെല്ലാം ഇഷ്ടപ്പെടുന്നത് ആ സ്കിറ്റ് ചെയ്യുന്ന ആ കഥാപാത്രത്തെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ സുധിമോളും അവരും ഒന്നിച്ച് ഒരു ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ പോയിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതിൻ്റെ പേരിൽ തനുജ ഒരിക്കലും ആ ലൈവിൽ അവരെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ തനുജയുടെ ഈ ടോക്സിക്കായ കുറച്ച് കമൻറ്റുകൾ പോയിട്ട് ഈ സുധിമോളെ പറയാത്ത രീതിയിൽ വേണ്ടാത്ത രീതിയിലുള്ള കമൻറ്റുകളിട്ട് സുധിമോൾക്ക് അത് വിഷമം ഒന്നും ആയില്ല. കാരണം ഈ ഇങ്ങനത്തെ ടോക്സിക്കായ ആളുകൾ പോയിട്ട് അവർ സബ്സ്ക്രൈബേഴ്സ് പോലെ ആവൂല. അങ്ങനത്തെ ആളുകൾ വഴി ഞങ്ങൾ സബ് ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയാലൊന്നും അവർക്കിതില്ല. പക്ഷെ ഇത് കാണുന്ന ആളുകൾ എന്ത് വിചാരിക്കും എന്ന രീതിയിലാണ് അവരൊരു വീഡിയോ ഇട്ടത്. ആ വീഡിയോക്ക് ഇപ്പോൾ കുറേ പ്രശ്നങ്ങളിങ്ങനെ ലൈവിൽ ഇങ്ങനെ ഒരേ കാര്യങ്ങൾ തനുജ വളരെ വിഷമിച്ച രീതിയിലുള്ള ലൈവ് കണ്ട്, അതേപോലെ തന്നെ അവരുടെ ഒരു കെയർ ടേക്കറായ നമ്മുടെ സുനിത കാസിം എന്ന ആളുടെ ലൈവ് കണ്ട് അതിൽ തനുജ വന്നിരുന്നിട്ട് സംസാരിക്കുന്നു. ഒന്നും തനുജക്ക് അങ്ങോട്ട് പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് തനുജയുടെ ഏറ്റവും വലിയ തെറ്റ്. ഒരാൾ ഒരു നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അത് തല തിരിഞ്ഞ് ചിന്തിക്കുന്ന ഒരു ബുദ്ധിയാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. എത്ര പറഞ്ഞാലും അതിലൊരു ആ ലൈവിൽ ഒരു വന്നിരുന്ന ഒരു 3/4% പേര് തനുജ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ സുനിതനായിട്ടുള്ള ഒരു ലൈവിൽ വരുമ്പോൾ സംസാരിക്കുമ്പോൾ അതിൽ വരുന്ന കമൻറ്റുകൾ, സുനിത പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ താൻ പിടിച്ച മയിലിന് 5 കൊമ്പ് 4 കൊമ്പ് 3 കൊമ്പ് എന്ന മട്ടിലുള്ള രീതിയിലാണ് തനുജ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് തനുജയ്ക്ക് ഇപ്പോഴും ഇത്രയും ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർ തന്നെ ഹേറ്റേഴ്സായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെ ഒരിക്കലും തനുജയെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തനുജ നേരിട്ട അത്രയില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു പടിവാതിക്കൽ വരെ എത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു വ്യക്തി എന്ന നിലയിൽ അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളോടുള്ള ഒരു സ്നേഹം. പലർക്കും പല ജീവിതത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, നിങ്ങളോട് അടുത്ത സാമ്യമുള്ള സംഭവങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സ്ത്രീകളാണ് നിങ്ങളോട് കൂടുതലും അടുപ്പം കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു ഇത് നമ്മ എങ്ങനെയാണ് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പിന്നെ ചെയ്ത കാര്യങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഇതിലോട്ട് വലിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളോടുള്ള ആ മമത ആളുകൾക്ക് ഇഷ്ടം ഇല്ലാതായി പോവുകയാണ്. ഇപ്പോൾ ഷെഫീന ബീവിനെ പറ്റിയിട്ട് തന്നെ നിങ്ങൾ 2 ദിവസം മുമ്പ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായി. ഷെഫീന ബീവി അറിയാത്ത കാര്യങ്ങളാണ് അതിൽ വിളിച്ച് പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഷെഫീന ബീവിയും ഈ jinu gobi എന്ന ഒരു ഇത് അടുപ്പം ഇല്ല, ഒരു മാസങ്ങളായിട്ട് അവരായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത വ്യക്തികളാണ്. അവർ വീഡിയോസ് ഇപ്പോൾ ഷെഫീന ബീവി എനിക്ക് തോന്നുന്നു ചില വീഡിയോസൊക്കെ നമുക്കൊക്കെ ഷെയർ ആക്കി തരുന്നുണ്ട്. കാരണം അതിലെന്താണ് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വര. അതെന്തായാലും മനുഷ്യജന്മല്ലേ, നമുക്കൊക്കെ എല്ലാവർക്കും അങ്ങനെയുള്ള ഞങ്ങളെ പറ്റിയിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടാവും. എത്ര വലിയ യൂട്യൂബേഴ്സ് ആയാലും എത്രയായാലും നമുക്ക് നോക്കിയിരിക്കും നമ്മളെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടോന്ന് നോക്കാം, മനുഷ്യന്മാരല്ലേ പുള്ളേ. അങ്ങനെ അപ്പോൾ ആ ഒരു രീതിയിലാണ് ഷെഫീന ബീവി എടുത്തേക്കുന്നത്. പിന്നെ ഇത്ര വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പിന്നെയും പിന്നെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം വരൂലേ. അതേ ഇപ്പോൾ ഷെഫീന ബീവിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സുധിമോളും ഇപ്പോൾ പറഞ്ഞ പോലെ തനൂജനോട് അത്രയും ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു ജിനു ഗോപിനെ, അത്രയും ദേഷ്യവും ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ഒരിക്കലും ആ ജിനു ഗോപിനോട് സ്നേഹത്തിൻ്റെ ഇതിലല്ല. പിന്നെ അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്നതും അതേപോലെ തന്നെ ലൈവ് എല്ലാവരെയും കണ്ട രീതിയിൽ അയാളൊരു പാട്ട് പാടിക്കൊണ്ടിരിക്കലാണ് അവരെ ലൈവിലേക്ക് ഈ സുധിമോള് ചെന്നതും. അപ്പോൾ ആ പാട്ടിനെ പ്രശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഇഷ്ടം കൊണ്ടായിരിക്കും ഹായ് ജിനു ചേട്ടാന്നൊരു മെസ്സേജ് വിട്ടതിൻ്റെ പേരിൽ നമുക്ക് പിന്നെ ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സുധിമോള് അവിടെ തനുജക്ക് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണെന്ന് ചിലപ്പോൾ ജിനുവിനും അല്ലെങ്കിൽ വീണക്കും അറിയാമായിരിക്കാം. അവരപ്പോൾ ആ രീതിയിൽ പല പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞത് അതൊക്കെ വിശ്വസിച്ചിട്ട് ആ ഒരു ആളെ ഇങ്ങനെയൊക്കെ ലൈവിൽ വിളിച്ച് പറയുമ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഇങ്ങനത്തെയൊക്കെ ഉള്ള ആളുകൾ ഇരുന്ന് ആവശ്യമില്ലാത്ത കമൻറ്റ് ഇട്ടിട്ടും എന്തായാലും ഇതിൽ നിങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ അടി കിട്ടിയിരിക്കുന്നത്, അല്ലാണ്ട് സുധിമോൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കോ അല്ല. ഇപ്പം ഞാനടക്കം ആളുകൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇടാൻ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ ഒരേ കാര്യങ്ങളിങ്ങനെ ഞങ്ങൾക്കൊക്കെ ഇട്ട് തരികയാണ്. ഇട്ട് തരുമ്പോൾ നമ്മൾക്ക് കണ്ടൻറ്റ് മേക്കറാണ്, നമ്മിങ്ങനെ റിയാക്ഷൻ വീഡിയോക്കാരാണ്, നമ്മിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാനീ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്കിത് മനസ്സിലാവുമോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അതിൽ ഞാൻ സുധിമോളെയും നമ്മളെ ഷെഫീൻതാനെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എനിക്കറിയുന്ന കാര്യങ്ങളായിട്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.